ഞാനില്ലേ നമ്മുടെ city tour ഉണ്ട് ഇപ്പം. അപ്പൊ അതിന് വേണ്ടി റെഡിയായി ഇപ്പം അതിന് വേണ്ടി ഇറങ്ങി കൊണ്ടിരിക്കുവാണ്. പുറത്ത് നല്ല തണുപ്പുണ്ട്. കാരണം ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന കൺട്രി പോലെയല്ല, ഇവിടെ നല്ല തണുപ്പുണ്ട്. Yes,
So, as I was saying, Timișoara is also known as the city of flowers, and you will encounter many of the many beautiful flowers over here. So, as you may observe right here,
Okay, യാ കണ്ടോ അടിപൊളി ഫ്ലവേഴ്സ്. കാരണം Timisoara എന്ന് പറഞ്ഞാൽ സിറ്റി ഓഫ് ഫ്ലവേഴ്സ് എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇത് ഫുള്ള് ട്യൂലിപ്പാണ് പല കളേഴ്സിന്റെ.
uh, empire, and uh,
okay guys, നമ്മളിപ്പോ ഓൾഡ് സ്ക്വയറിലാണുള്ളത് തിമിഷോറയിലെ. ഈ Timisoara എന്ന് പറഞ്ഞത് ഗൺ ഷോട്ട് ഉണ്ടായിരുന്ന സ്ഥലമാണ്. Because ആ സമയത്ത് പഴയ ഓസ്ട്രോ ഹംഗേറിയൻ ടൈമില് ഇവിടെ ഭയങ്കര ഒരു വാർ നടന്ന ഒരു സ്ഥലമാണിത്. ഒരു ലിറ്റിൽ വിയന്ന എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. കാരണം പഴയ ഓസ്ട്രോ ഹംഗേറിയൻ എംപയറിന്റെ സമയത്ത് ഇത് ബുഡാപെസ്റ്റും പിന്നെ വിയന്നയും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഫേമസ് ആയ സിറ്റിയാണ്. ഈ സ്ഥലത്തിന് പല കൺട്രീസുമായിട്ട് ബോർഡർ ഷെയറിംഗ് ഉണ്ട്. അപ്പം ഞാൻ ഈ ചരിത്രപ്രസിദ്ധമായ സ്ഥലത്തൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളിയാണ്. ഇപ്പൊ തണുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല.
cover up initially by um,
എന്താണ്ട് അടിപൊളി സ്ട്രീറ്റിൽ കൂടെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ.
I'm sorry if I'm too
ഭയങ്കര ഇവിടെ കുറെ ചരിത്രമുണ്ട്.
or in my uh,
പണ്ട് ഫ്രീഡത്തിന് വേണ്ടി പോരാടിയിരുന്ന ആൾക്കാരാണ് ഈ തിമോഷ് തിമിഷോറക്കാർ. ആൻഡ് ഇവിടെ അവർ കുറെ പേര് കൊല്ലപ്പെട്ടു പണ്ടത്തെ യുദ്ധത്തില്.
no time and uh, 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 we have uh, yes, we suffer because
വാവ്, അടിപൊളി. അതാണ്ട് ഇവിടെ ഒരു ട്രിബ്യൂട്ടും ഉണ്ട്, പിന്നെ കത്തീഡ്രലും ഉണ്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
of Sorry for disturbing.
അപ്പൊ ഞാൻ എന്താ പറയാ, It's okay.
For the Russian war. That's why they lost, because
ഞങ്ങളിപ്പോ ഇവിടെയാണ് വന്നെത്തിയിരിക്കുന്നത്.
My name is Simona. I hope that I try to speak so louder. Uh, in this um, nice day
നമ്മുടെ ഗൈഡിനെ ഫോളോ ചെയ്ത് നടക്കുവാണ്.
of uh, General Vauban, he was a French general. <laughs>
ഇപ്പം ഒരു തുരങ്കത്തിൽ കൂടെ പോലത്തെ ഒരു സ്ഥലത്ത് കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുരങ്കം അല്ല, ഇതൊരു ബിൽഡിങ്ങിന് ഒരു പാർട്ടാണ്. ഇവിടെയാണ് എത്തിയത്. അതിലെ കൂടെ വന്നിട്ട് കണ്ടില്ലേ, അവിടെ ഒരു കുഞ്ഞ് എന്താണ് വാട്ടർ ഡാൻസിങ് ഏരിയ, നല്ല രസമുണ്ട്. ഇതിലെ കൂടെ വന്നിട്ട് ഏതാണ്ട് ഈ അടിപൊളി സ്ഥലത്താണ് എത്തിയത്. കണ്ടോ, ഒരു ബിൽഡിംഗ്, പഴയ ഒരു ബിൽഡിങ്ങിൽ ഫുൾ ഫ്ലവേഴ്സും ഇലകളൊക്കെ ആയിട്ട്. വാവ്, നല്ല രസമുണ്ട് ഇത്. ഞങ്ങളെല്ലാരും ഇവിടെയാണ്.
ഇതില്ലേ ഇവിടുത്തെ ചർച്ചിന്റെ ഒരു യാർഡാണ് തിമിഷോറയിലെ. ഇത് ദാണ്ട് ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ഇറങ്ങി പുറത്തോട്ട്. ഇപ്പൊ നമ്മൾ പിന്നെയും തിരിച്ചു പോവാണ്, because ഈ ചർച്ചിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയാണ്. കാരണം അത് ചർച്ചിന്റെ യാർഡായിരുന്നു, നേരത്തെ നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ നമ്മൾ ദാണ്ട് അങ്ങോട്ട് തന്നെ പോവാ. കണ്ടില്ലേ ചർച്ചിന്റെ ഒരു കണ്ട കുരിശ് കണ്ടില്ലേ അവിടെ? അപ്പൊ ഇതിലെ കൂടെ കയറാൻ വേണ്ടി ഈ ഡോർ ഓപ്പൺ ചെയ്യണം. ഈ വാതിലിലൂടെയാണ് വാതിലിലൂടെയാണ് നമ്മൾ ചർച്ചിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഈ ചർച്ചില് സാധാരണ എപ്പോഴും കയറാൻ പറ്റൂല. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഓപ്പൺ ചെയ്തതാണ്. അപ്പൊ ചർച്ചിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാണ്.
The pink one. Okay. Only, only Baroque or the smallest?
ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോഴേ ഇതാണ് ഇവിടുത്തെ ഒരു ബറോക്ക് സ്റ്റൈലിലുള്ള ബിൽഡിങ്. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
And now I show you.
ഞങ്ങളിപ്പോ ഇങ്ങോട്ട് പോകുന്നുണ്ട്. എനിക്കറിയത്തില്ല എന്തിനാന്ന്, ഏതെങ്കിലും ഒരു ബിൽഡിംഗ് കാണിക്കാനാന്ന് തോന്നുന്നു. ഇതിപ്പോ ക്ലോസ്ഡ് ആയിരുന്നു, പക്ഷെ ഞങ്ങൾ ഒന്നത് ഓപ്പൺ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇത് ഏതൊരു ഫേമസ് ആയ ഇവിടുത്തെ ഒരു ബിൽഡിംഗ് ആണ്.
It was a moment.
ഇവിടെയില്ലേ പണ്ട് പണ്ട് കാലത്ത് ഇവിടെ കുറെ സ്ഥലത്ത് പ്ലേഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്ലേഗ് വന്നപ്പം ഇവിടത്തെ ഇവിടെ ഒരു ചെറിയ വീടായിരുന്നു. അപ്പൊ ഈ വീട്ടുകാരൻ എന്തോ അയാള് അസുഖം മാറിയാല് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാം, പിന്നെ എന്തോ സ്റ്റാച്ചു അയാൾ ഈ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഒരു ഫേമസ് വ്യക്തിയുടെ ഒരു വീടാണിത്. അങ്ങനെയാണ് ഗൈഡ് പറഞ്ഞത്. നമ്മൾ ദാണ്ട് ഇപ്പൊ തിരിച്ചു പോവാണ് guys.
So this is a restaurant.
Okay, ഞങ്ങളിപ്പോ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. നമ്മളിപ്പോ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. ഈ റെസ്റ്റോറൻറ്റിൽ ഒരു ഫേമസ് സ്റ്റാച്ചു ഉണ്ട്, കണ്ടില്ലേ? അപ്പം ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് തിരിച്ചിറങ്ങി ഇപ്പൊ പിന്നെ തിരിച്ച് ഇവിടെ ഓരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. നോക്കി എന്താ അടിപൊളി സ്ഥലമാണിപ്പോ പുറത്തിറങ്ങിയപ്പോ കണ്ടോ? ഞാൻ ഇതിലേക്കൂടെ നടന്നു വന്നപ്പോഴേ തന്റെ ട്രാം പോകുന്ന ഒരു അടിപൊളി വഴി, അത് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ ഈ വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈസ്റ്റർ ഫെയറിന് വേണ്ടി അവർ വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ല, നല്ല രസമില്ലേ കുതിരയും പിന്നെ ഇതൊക്കെ. So nice. ഇതിനു മുമ്പത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ Romania വന്നിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ Timisoara ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ആൻഡ് ഇത് എനിക്ക് തോന്നുന്ന one of the best places ആണ് ഞാൻ Romania വന്നതിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, നല്ല കാമും നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഏഹ് ഇത് ട്രിബ്യൂട്ടാണ് പ്ലേഗിന് വേണ്ടി. ഈ പ്ലേഗിന്റെ രോഗമില്ലേ മിക്ക എല്ലാ യൂറോപ്യൻ കൺട്രീസിലും ഉണ്ട്. ആൻഡ് ഈ ട്രിബ്യൂട്ട് എനിക്ക് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ ഇത് മെയിൻലി ലൈക്ക് തുടങ്ങിയത് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നാണ്, ചെക്കിലെ പ്രാഗില് ഒരു സെയിന്റ് വഴി. അപ്പം അവരുടെ ഒരു ട്രിബ്യൂട്ട് എല്ലാ മിക്ക മെയിൻ സിറ്റീസിലും കാണാം യൂറോപ്പിലെ. മാത്രമല്ല ഇപ്പം നമ്മുടെ ഈസ്റ്റർ വരാൻ പോവാണ്, അതുകൊണ്ട് ഈസ്റ്ററിന് വേണ്ടിയുള്ള മാർക്കറ്റാണിത്. അപ്പം അതിപ്പോൾ ആക്റ്റീവായിട്ട് തുടങ്ങി ഇവിടെ. എന്താണ്ട് എൻ്റെ ഗ്രൂപ്പ് തന്നെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
And also the story, it is so nice.
വെള്ളം വീഴുന്ന ഇതും ഒരു സ്മാരകമാണ് പഴയ. കാരണം അന്നത്തെ കാലത്ത് ഒരു ആർക്കിടെക്റ്റ് അന്നത്തെ ടെലിഫോൺ ഡയറക്ടറി ബുക്ക് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തുള്ള പേരുകളാണ് ഇതിലിങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ആൻഡ് ഇതെന്തൊരു സിമ്പിൾ ഓഫ് അവരുടെ ഒരു പീസിൻ്റെ ഒരു സിമ്പിളാണ് ഇവിടുത്തെ. സോ ഇവിടെ നമ്മുടെ തിയേറ്റർ ആണ്. ആൻഡ് ഇവിടെ ജർമ്മൻ ലാംഗ്വേജ്, റൊമേനിയൻ, ഹംഗേറിയൻ അങ്ങനത്തെ കുറച്ചധികം ലാംഗ്വേജിൽ തിയേറ്റർ ഉണ്ട്. ഇവിടെ ഇവരില്ലേ വിക്ടറി സ്ക്വയർ എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ പണ്ടത്തെ കാലത്ത് ആൾക്കാര് കമ്മ്യൂണിസ്റ്റിനെതിരെ പ്രതിഷേധി പ്രതിഷേധിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്ത സ്ഥലമാണ്.
Maybe we can find some Indian restaurant. I was thinking. Some Indian restaurant
ആൻഡ് ഇവിടെ ഭയങ്കര റെവല്യൂഷൻ നടന്നതാണ് റൊമേനിയയിലെ ഫസ്റ്റ്. അതാണ് ഈ സ്ഥലം. അത് മാത്രല്ല ഇവിടെ അന്നത്തെ കാലത്ത് അപ്പം ഇവിടെ ഒരു ഫോർട്ട് ഉണ്ടായിരുന്നു. അപ്പം ആ ഭരണം നിന്നപ്പോൾ ആ ഫോർട്ടിലെ ബ്രിക്കൊക്കെ എടുത്താണ് ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ പണിതത്. കണ്ടോ, കുറെ റാബിറ്റ്സ് സൈക്കിൾ ഓടിച്ചു പോകുന്നുണ്ട്. പിന്നെ മേളിൽ കുറെ ബട്ടർഫ്ലൈസ് ഉണ്ട് കണ്ടോ. ഇത് ബട്ടർഫ്ലൈസ് ഒക്കെ ലൈറ്റിംഗ് ആണെന്ന് തോന്നുന്നു. രാത്രി കുറച്ചുകൂടെ ഇരുട്ടാകുമ്പോ ഒരു ലൈറ്റ് ഇടും. ഇത് ഈ സിറ്റി കൂടെ പോകുന്ന ഒരു വണ്ടിയാന്ന് തോന്നുന്നു, ഇവിടെ നിർത്തിയിട്ടിരിക്കുവാണ്. അല്ലെങ്കിൽ ഒരു പഴയ എന്തോ ഒരു ട്രാം പോലത്തെയാന്ന് തോന്നുന്നു. ട്രാം അല്ല, ബസ് പോലത്തെ ചെറിയ അർബൻ ബസ്സില് സിറ്റി കൂടെ പോകുന്ന അങ്ങനത്തെ. നമ്മള് വേണ്ടേ ഈ ബട്ടർഫ്ലൈസിന്റെ താഴെ കൂടെയാണ് ഇപ്പൊ നടന്നോണ്ടുള്ളത്. ഇപ്പൊ ഇവിടുന്ന് കണ്ടോ നമുക്ക് സൺസെറ്റ് കാണാം. Wow, nice. ഇവിടെ ഈ തിമിഷോറയില് നാല് സിനഗോഗുകളുണ്ട്. അപ്പൊ അതിലൊന്നാണിത്. സിനഗോഗ് എന്ന് പറഞ്ഞാല് ഈ ജൂയിസിന്റെ ഒക്കെ ചാപ്പലാണ് അല്ലെങ്കിൽ ടെമ്പിൾ ആണ് അവർ പ്രാർത്ഥിക്കുന്നത്.
നല്ല തണുപ്പുണ്ട്. ആൻഡ് എൻ്റെ കൈയൊക്കെ കണ്ടോ ചുമന്നു തണുത്ത് തണുത്ത്, because ഞാൻ ഇതെടുത്തില്ല, ഗ്ലൗസ് എടുത്തില്ല. സിനഗോഗിന്റെ അടുത്ത് തന്നെ ഇവിടെയാണ് ജൂയിസിന്റെ അവരൊരു കോർണർ, ജൂയിഷ് കോർണർ. അപ്പം ഇതാണ്ട് അവരൊരു സിമ്പിൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
Was the Beethoven here? I think. Not the Beethoven, Savoy, the Savoy guy.
And ഇപ്പം നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടുണ്ട്. ഇതൊക്കെ സെർബിയൻ ബിൽഡിങ്സ് ആണ്. ആൻഡ് അവിടെ ഒരു ചർച്ചും ഉണ്ട് അവിടെ.
Too much. Maybe I need uh, something so.
Wine, vodka.
ആ അങ്ങനെ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളോട് ബായ് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ടൂർ ഇവിടെ എൻഡ് ചെയ്യുവാണ്. city tour. ഈ സിറ്റിയൊക്കെ നന്നായി പരിചയപ്പെടുത്തി, നല്ല രസമുണ്ടായിരുന്നു.
I wanna hold you so much. And.